കൊലയാളിയെ സംരക്ഷിക്കാനുള്ള ചില പരിശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ ആ പ്രതിയെ കൊണ്ടുവരുന്ന വാഹനം ഈ മെഡിക്കൽ കോളേജ് സബ് ഇൻസ്പെക്ടർ അരുണിന്റെ വാഹനത്തിലാണ്. എങ്ങനെയാണ് ഒരു എസ് ഐയുടെ വാഹനത്തിൽ ഒരു കൊടും ക്രിമിനലെ കൊണ്ടുവരുന്നത്? ആരാണ് ഇതിന് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്? അത്ര പ്രിവിലേജ്ഡ് ഒരു ഒരു കുറ്റവാളിയാണോ ഇത്? ഒരു ഇങ്ങനെ ഒരു കുറ്റവാളിക്ക് ഒരു വി ഐ പി പരിഗണന കൊടുക്കാൻ ആരാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുള്ള സബ് ഇൻസ്പെക്ടർ പറയണം.
എല്ലാവർക്കും നമസ്കാരം. ഷിംജിതയെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പലരും അയച്ചു തന്ന വോയിസ് ആണ് കേട്ടോ. അവർ ദുബായ് വെച്ച് കണ്ടു, കരാമയിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞ രീതിയിലൊക്കെ വോയിസ് ഒക്കെ വിട്ടു തന്നിരുന്നു. അതനുസരിച്ചാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, എന്നാൽ അതല്ല, കേരളത്തിൽ ബന്ധുവീട്ടിൽ വെച്ച്, വടകരയിലുള്ള ബന്ധുവീട്ടിൽ വെച്ച് ഇവള് വെളിയിലേക്ക് മുങ്ങാൻ വേണ്ടി തയ്യാറായി നിന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറപ്പെടുവിച്ചത്. അത് കഴിഞ്ഞ് അവിടെ വെച്ച് ഇവളെ അറസ്റ്റ് ചെയ്തു. ഇവളെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന രീതിയാണ് നിങ്ങൾ കാണേണ്ടത്. അതായത് ഈ പറഞ്ഞ അമ്മയുടെ അച്ഛന്റെ അടുത്ത്, ദീപകിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ, ആ പുള്ളിക്കാരനാണ് മഫ്തിയിൽ പോയിട്ട്, ഏഹ് അതും ഈ പറയുന്ന പുള്ളിയുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് പോയിട്ടാണ് ഈ പുള്ളിക്കാരിയെ പൊക്കിക്കൊണ്ട് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാൻ എത്ര പോലീസായിരുന്നു? ഏഹ് അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പുരുഷനായിരുന്നെങ്കിൽ അവനെയൊക്കെ പിടിക്കാൻ എങ്ങനെയാണ് പോകുന്നത് ഇവര്? ഇത് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ആരെ അറിയിക്കാതെ ചെയ്യുന്നു. ഇത് എന്തിനാണ്? ഇതിന്റെ പിന്നിൽ ആരാണ്? ആരെ സംരക്ഷിക്കാനാണ്? ഇവളെ എന്തിനാണ് ഇത്ര സംരക്ഷണം നൽകി കൊണ്ടുപോകുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ജനങ്ങളെല്ലാം രോഷാകുലരാണ്. ഇവിടെ മറ്റ് കുറ്റവാളികൾക്കൊന്നും കൊടുക്കാത്ത ഒരു പരിരക്ഷ ഇവർക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാകാത്തത്. ഏഹ് നിങ്ങളെ വാർത്ത ഒന്ന് കണ്ടു നോക്കിയേ.
അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ എത്തിച്ചുകൊണ്ടാണ് മെഡിക്കൽ എടുത്തത്. അതിൽ kozhikode മെഡിക്കൽ കോളേജ് പോലെ kozhikode മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള സുനിൽ കുമാറിന്റെ വാഹനം ഉപയോഗിച്ചുകൊണ്ടാണ് ആ പ്രതിയുമായി കൊണ്ട് അന്വേഷണ സംഘം ഇപ്പോൾ നഗരഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സുനിൽ കുമാറും ഈ അന്വേഷണ സംഘത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാഹനം, സ്വകാര്യ വാഹനം ഉപയോഗിച്ചുകൊണ്ടാണ് ആ പ്രതിയുമായി കൊണ്ട് അന്വേഷണ സംഘം വന്നുകൊണ്ടിരിക്കുന്നത്. പർദ്ദ ധരിച്ച് മുഖം മറച്ച് ഒരാൾക്കും മനസ്സിലാവരുത് ഈ വ്യക്തി ആരെന്ന്, ആ വിധത്തിൽ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് പോലീസ് ഇവരെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെയേറെ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്വകാര്യ വാഹനം ഉപയോഗിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. പോലീസിന്റെ വാഹനങ്ങളുണ്ട്, മറ്റ് നടപടികളൊക്കെ അവർക്ക് സ്വീകരിക്കാം. പോലീസ് ഉദ്യോഗസ്ഥരാവട്ടെ മഫ്തിയിലാണ് എത്തിയിട്ടുള്ളതും അതുപോലെ സ്വകാര്യ വാഹനത്തിലാണ് കൊണ്ടുവന്നതും. അതൊക്കെ തന്നെ വിമർശനങ്ങൾക്കിടയാക്കുന്ന സാഹചര്യം തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും kozhikode മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ പ്രതിയെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിരവധി പേരാണ് ഇപ്പോഴും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് സംശയം വരാതിരിക്കുമോ? എല്ലാവർക്കും സംശയം വരും. കാരണം ഇതെന്തു ഇത് ഒരു പ്രത്യേകതരം സൗകര്യത്തില് ഇവരുടെ മുഖമൊക്കെ മറച്ച്, ഇവിടെ മുഖമൊക്കെ എന്തിനാ മറയ്ക്കുന്നേ? ഒരു മനുഷ്യനെ ഇല്ലാണ്ടാക്കി കളഞ്ഞവളാണ് ഇവൾ. ഇവളെ എന്തോ വലിയ വി ഐ പിയെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? എന്താണ്? ജനങ്ങൾ അതുകൊണ്ടാണ് രോഷാകുലരാകുന്നത്. ഇവിടെ പരാതി ഇട്ടതുപോലും ജനങ്ങളുടെ രോഷവും അതോടൊപ്പം തന്നെ മീഡിയക്കാര് ഇങ്ങനെ സംസാരിച്ചത് കൊണ്ടും കുറെ യൂട്യൂബേഴ്സ് ഇങ്ങനെ വീഡിയോ ഇട്ടത് കൊണ്ടൊക്കെയാണ്. ഇല്ല എങ്കിൽ ഇതെങ്ങും എത്തത്തില്ല.
ഇപ്പൊ നോക്കിക്കേ, അറസ്റ്റ് ചെയ്തിട്ട് അവളെ കൊണ്ടുപോകുന്ന ആ ഒരു രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇനിയുമാണ് ബിറ്റ്. ഇവിടെ ഫോൺ പരിശോധിക്കുന്ന സമയത്ത് മൊബൈലിന്റെ അകത്തു നിന്ന് ഇനി എന്തെങ്കിലും തെളിവുകളുടെ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവിടെ അട്ടപ്പട്ടലം പൂട്ടും. പൂട്ടും എന്ന് വെച്ചാൽ പൂട്ടും. ഇപ്പൊ പതിനാല് ദിവസത്തിന് റിമാൻഡിൽ വിട്ടേക്കുവാണ്. എന്തായാലും ആ വാർത്ത ഒന്ന് കേട്ടു നോക്കി.
യുമായി മുന്നോട്ട് പോകുക എന്നാണ് ആദ്യം ചെയ്യാനുള്ളത് എന്നാണ് ഇപ്പോൾ അഭിഭാഷകൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇനി ഉണ്ടാകാൻ പോകുന്ന നടപടികൾ എന്ന് പറയുന്നത് ആദ്യം ഇവരുടെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ പരിശോധിക്കുക എന്ന് തന്നെയായിരിക്കും. അത് മൊബൈൽ ഫോൺ ഇപ്പോൾ തന്നെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അതിനുശേഷം ഇവർ ഇത് എഡിറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ട് എങ്കിൽ അതിന്റെ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ലാപ്ടോപ്പോ അല്ലെങ്കിൽ മൊബൈൽ തന്നെയാണെങ്കിൽ അതോ കാര്യങ്ങളോ പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ അവർക്ക് പരിശോധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഇവർ ബസ്സിൽ കയറുന്ന സന്ദർഭത്തിൽ തന്നെ ഇത്തരം ചില ഉദ്ദേശത്തോടു കൂടി ഇതിന് വന്നതായിരുന്നോ എന്ന കാര്യങ്ങളടക്കം ഇനി പോലീസിന്റെ പരിശോധനയിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം അല്ലെങ്കിൽ ഒരു ഒരു അസ്വാഭാവികമായ ഒരു ഇൻസിഡന്റ്.
ഇവള് അറിഞ്ഞുകൊണ്ട് തന്നെ വന്നതാണ്. ഇവള് ഒരുങ്ങി, ഇവക്ക് കാറും വണ്ടിയൊക്കെ ഉണ്ട്. നാട്ടുകാർ പറയുന്നത് ഇവള് കാറിലൊക്കെ യാത്ര ചെയ്തോണ്ടിരുന്നതെന്ന്. അപ്പൊ ഇവള് ഇത് ഒരുങ്ങി തയ്യാറെടുത്തുകൊണ്ട് വന്നതാണ് ഈ ബസ്സിൽ കയറി ഇങ്ങനെ ഒരാളെ കൊടുക്കണം എന്ന രീതിയിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഇവള് രണ്ട് പൊസിഷനിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തൊക്കെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് ആ പാവം പിടിച്ച മനുഷ്യന്റെ ജീവിതം നശിപ്പിച്ചവളാണ് ഇവൾ. ഇവളെ വെറുതെ വിടരുത്, ഇവക്ക് നല്ല ശിക്ഷ കൊടുക്കണം. ഇവളെ എന്തിനാണ് വി ഐ പിയുടെ പരിവേഷം കൊട്ടിക്കൊണ്ട് കൊണ്ടുവന്നത്? ഇവിടെ മുഖമൊക്കെ മറക്കാതെ കൊണ്ടുപോകും. ഇവിടെ രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തപ്പോഴോ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തപ്പോഴോ മറ്റും പലരെ അറസ്റ്റ് ചെയ്തപ്പോഴോ ഈ ഒരു സംഭവം നമ്മൾ കണ്ടില്ല. ഇത് എന്തിനാണ് ഇത്ര വി ഐ പി പരിരക്ഷ കൊടുക്കുന്നത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വണ്ടിയിൽ അത് മഫ്തിയിൽ പോയി കൊണ്ടുപോവുകയാണ്. എന്താ ഇത്? ഏഹ് എന്താ ഇത്? അപ്പൊ ആ ദീപകിന്റെ ജീവന് ഒരു വിലയില്ലേ? ഇല്ലേ? ഓക്കെ, ഇതിന് എതിരെ ജനങ്ങൾ രോഷാകുലരായിട്ട് പ്രതികരിക്കുന്നുണ്ട്. അന്ന് കേട്ടു നോക്കി.
എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, ഞങ്ങൾ ഇക്കാര്യത്തിൽ തുടക്കം മുതലേ പറഞ്ഞിരുന്നു, പോലീസിലെ ചില ഉദ്യോഗസ്ഥർക്ക് പോലും ഈ കൊലയാളിയെ സംരക്ഷിക്കാനുള്ള ചില പരിശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ ആ പ്രതിയെ കൊണ്ടുവരുന്ന വാഹനം ഈ മെഡിക്കൽ കോളേജ് സബ് ഇൻസ്പെക്ടർ അരുണിന്റെ വാഹനത്തിലാണ്. എങ്ങനെയാണ് ഒരു എസ് ഐയുടെ വാഹനത്തിൽ ഒരു കൊടും ക്രിമിനലെ കൊണ്ടുവരുന്നത്? ആരാണ് ഇതിന് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്? അത്ര പ്രിവിലേജ്ഡ് ഒരു ഒരു കുറ്റവാളിയാണോ ഇത്? ഒരു ഇങ്ങനെ ഒരു കുറ്റവാളിക്ക് ഒരു വി ഐ പി പരിഗണന കൊടുക്കാൻ ആരാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുള്ള സബ് ഇൻസ്പെക്ടർ പറയണം. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് മുതൽ ഈ പ്രതിയെ സംരക്ഷിക്കാനുള്ള പരിശ്രമമുണ്ട്. കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു തെറ്റും ചെയ്യാത്ത ഒരു നിരപരാധിയെ കൊലക്ക് കൊടുത്തത് ഒരു സൈബർ ആക്രമണത്തിലൂടെയാണ്. എന്തുകൊണ്ടാണ് I T ആക്ടിലെ വകുപ്പില്ലാത്തത്? ഇതിന്റെ കൂടെ I T ആക്ടിലെ വകുപ്പ് വരണ്ടേ? വളരെ കൃത്യമാണ്. ഇതൊക്കെ നാളെ കോടതിയിലെത്തുമ്പോൾ എഫ് ഐ ആർ ഇട്ട സമയം, അവിടെ പോയ സമയം, ഇതൊക്കെ വരുമ്പോൾ ഈ പ്രതിയെ രക്ഷിക്കാനുള്ള ഒരു ലൂപ്പ് ഹോൾ ഇപ്പൊ തന്നെ പോലീസ് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പുറമെയാണിപ്പോ എഫ് ഐ ആർ ഇട്ടത് തന്നെ മാധ്യമപ്രവർത്തകരുടെയും ജനങ്ങളുടെയും ഇടപെടൽ കൊണ്ടാണ്. ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടതിന് ശേഷം പ്രതിയെ എങ്ങനെയാണ് സംരക്ഷിക്കാമെന്നുള്ള ഗവേഷണം നടത്തുകയാണ്. ഈ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരേണ്ട
അതെ, ഇനി എങ്ങനെ പ്രതിയെ സംരക്ഷിക്കാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക അവര്. അതിനുവേണ്ടിയാണ് ഈ കളികളൊക്കെ കളിക്കുന്നത്. ഏഹ് എന്തു വി ഐ പി പരിരക്ഷയിലാണ് കൊണ്ടുപോകുന്നത്? ആ അവിടെ മുഖമൊക്കെ മറച്ച് അവളെ പ്രൈവറ്റ്, അതും ഈ പറയുന്ന എസ് ഐയുടെ പ്രൈവറ്റ് വണ്ടിക്കകത്ത് കൊണ്ടുപോകുന്നു, ആരും കാണാതെ രഹസ്യമായിട്ട് കൊണ്ടുപോകുന്നു. എന്താണിത്? ഏഹ് ഇത് മീഡിയ അറിയിച്ചു, അല്ലെങ്കിൽ ഇത് പബ്ലിക്കായിട്ട് മറ്റുള്ളവരെ ചെയ്യുന്ന പോലെ ചെയ്യണ്ടേ? അത് ചെയ്യില്ല, <laughs> അത് ചെയ്യില്ല.
ഒരു പ്രതിയെ എന്തിനാ ഇവരിങ്ങനെ ഭയപ്പെടുന്നത് പോലീസ്? പിന്നെ മനസ്സിലാക്കുന്നത് മെഡിക്കൽ കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജ് ഇവിടെ കുന്നമംഗലത്തെ കോടതിയിലേക്ക് ഹാജരാക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ആരുടെ വാഹനത്തിലാ? ഈ ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ എസ് ഐയുടെ വാഹനത്തിൽ, സ്വകാര്യ വാഹനത്തിൽ. എന്തേ പോലീസ് വാഹനത്തിൽ കൊണ്ടുവരാത്തത്? എം എൽ എമാരെയും ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസ് വാഹനത്തിൽ കൊണ്ടുവരുന്ന കേരളത്തിന്റെ പോലീസ് സംവിധാനം എന്താ ഒരു ക്രിമിനലിനെ പോലീസ് ഉദ്യോഗസ്ഥന്റെ വാഹനത്തിൽ കൊണ്ട് വാഹനത്തിൽ കൊണ്ടുവരുന്നത്? അന്വേഷണ വിധേയമാക്കണ്ടേ?
ഉൾപ്പെടെ ഒരു പോലീസ് ഈ അറസ്റ്റിൽ ഉൾപ്പെടെ ഒരു പോലീസ് ഗൂഢാലോചന ഉണ്ട് എന്നതാണ് ആരോപിക്കുന്നത്.
അതിൽ ആദ്യം അന്വേഷിക്കേണ്ടത് ഇവിടെ മരണപ്പെട്ട ദീപകിന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വന്ന് നിങ്ങൾക്ക് പരാതിയുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ഇപ്പോ അന്വേഷണം അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ കൊലയാളി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ എസ് ഐയെ കുറിച്ചാണ്, അദ്ദേഹത്തിന്റെ നിലപാടുകളെ കുറിച്ചാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അദ്ദേഹത്തിന് എന്താണ് ഈ പ്രതിയെ സംരക്ഷിക്കാനുള്ള ഇത്ര വലിയ താല്പര്യം? അതുകൊണ്ട് തുടക്കം മുതലേ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ ഞങ്ങൾ സംശയിച്ചിരുന്നതാണ്. ആ സംശയം ബലപ്പെടുന്ന നിലപാടാണ് ഇപ്പോൾ സ്വകാര്യ വാഹനത്തിൽ നല്ല വി ഐ പി കുറ്റവാളിയെ പോലെ ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്.
കേട്ടല്ലോ നിങ്ങൾ ജനങ്ങളുടെ സംശയം. കാരണം ഈ ദീപകിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിച്ച വ്യക്തിയാണിത്. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കളി നടക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ട്. എന്തോ ആയാലും ഇനിയും ഇത് പരിശോധനയൊക്കെ കഴിഞ്ഞ് കോടതിയിൽ എത്തുമ്പോൾ ഇത് ഇവള് വീഡിയോ എടുത്തിട്ടില്ലെന്ന് വരെ വരുമായിരിക്കും ചിലപ്പം. ഏഹ് എന്താകുമെന്നൊക്കെ നമുക്ക് ഇനി കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇവിടെ മൊബൈൽ പരിശോധിച്ചാൽ ഇവള് എന്തിനാണ് ഈ ഒരു ബസ്സിൽ കയറിയത് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാ രേഖകളും എല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. എന്തായാലും ഇവളെ ഇപ്പൊ പിടിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം കുറച്ച് ലേറ്റാക്കി വിട്ടിരുന്നെങ്കിൽ ഇവള് അങ്ങോട്ട് കടന്നേനെ. ഇവള് പർദ്ദയൊക്കെ ഇട്ട് ആരും കാണാത്ത പോലെ മുഖവും മറച്ചങ്ങോട്ട് പോവുക. നീ മുഖം മറയ്ക്കുന്ന എന്തിനാടി? നിന്റെ മുഖം മൊത്തം നാട്ടുകാരറിഞ്ഞു, ഇന്റർനാഷണൽ ലെവലിൽ വരെ അറിഞ്ഞു. ഇനി നീ മുഖം മറച്ചിട്ട് എന്തോ ഉണ്ടാക്കാനാ? നീ മുഖം മറച്ചൊക്കെ പോവും. എന്തായാലും ഇവക്ക് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടണം. കുറഞ്ഞ ദിവസത്തെ ഒന്നുമല്ല, നല്ല നല്ല ശിക്ഷ തന്നെ കിട്ടണം ഇവക്ക്. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ജീവികൾക്കൊക്കെ പഠിക്കത്തുള്ളൂ. എന്തായാലും ഇവളെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നത് ആരായാലും നിങ്ങൾക്കും ഉണ്ടല്ലോ വീട്ടില് അച്ഛനും അതോടൊപ്പം തന്നെ സഹോദരങ്ങളും ഒക്കെ. അവർക്കൊക്കെ നാളെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നിരിക്കും. എല്ലാവർക്കും ബൈ.